നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ജാതകത്തിൽ ശനിയും രാഹുവും ഒരുമിച്ച് ഇരിക്കുമ്പോൾ നമ്മളതിനെ എങ്ങനെ മനസ്സിലാക്കിയെടുക്കണം, എങ്ങനെയുള്ള കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, ഇത്തരം ജാതകങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടേതാണെങ്കിൽ നമ്മൾ അവരെങ്ങനെ സഹായിക്കാം, എങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം എന്നതിനെക്കുറിച്ചുള്ള ചെറിയ ഒരു വിവരണമാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ശനിയും രാഹുവും ജാതകത്തിൽ ഒരുമിച്ചിരിക്കുമ്പോൾ ശനി ജാതകത്തിലെ 10ഉം 11ഉം ഭാവത്തിൻ്റെ അധിപനാണ്. അതായത് മകരത്തിൻ്റെയും കുംഭത്തിൻ്റെയും അധിപനാണ്. രാഹു ആണെങ്കിൽ കുംഭത്തിൻ്റെ കോറൂളറാണ്. അപ്പോൾ ഇവരുടെ ഒരു യുതി എന്നത് ആ ഒരു 10ഉം 11ഉം ഭാവാധിപന്മാർ ഒരുമിച്ചിരിക്കുന്ന പോലെയുള്ള ഒരു അവസ്ഥ. അപ്പോൾ അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത്, നമുക്ക് ഈ ഗ്രഹങ്ങൾ അവർ നമ്മുടെ ജാതകത്തിൽ ഒരുമിച്ചിരിക്കുകയാണെങ്കിൽ അത് ഏത് ഭാവത്തിലിരുന്നാലും നമ്മുടെ കർമ്മക്ഷേത്രത്തെ, നമ്മുടെ ലാഭത്തെ, നമ്മുടെ ഇച്ഛാപൂർത്തിയെ കാര്യമായി സ്വാധീനിക്കാൻ കഴിയും എന്നത് തന്നെയാണ് ഇവർ ഒരുമിച്ചിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഏത് ഭാവത്തിലിരിക്കുന്നു എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ഇച്ഛാപൂർത്തിയുടെ ഭാവമാണ് 11-ാം ഭാവം. അതിൻ്റെ കോ റൂളറായിട്ടുള്ള രാഹുവും കൂടാതെ ശനിയും ഒരുമിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഇച്ഛാപൂർത്തി ഏത് ഭാവം വഴിയാണ് വരുന്നത്, അതായത് അവരിയ്ക്കുന്ന ഭാവത്തിന് നമ്മുടെ ചില ഇച്ഛകളെ പൂർത്തീകരിക്കാൻ നമുക്കൊരു സപ്പോർട്ട് തരാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ഇവർ ഇരിക്കുന്ന ഭാവങ്ങൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഇതിലാദ്യം തന്നെ സൂചിപ്പിച്ചു, ഇവർ എവിടെ ഇരുന്നാലും നമ്മുടെ കർമ്മസ്ഥാനത്തെ സ്വാധീനിക്കുന്നതാണ്, കാരണം ശനി കൂടെയുള്ളത് കൊണ്ട്. അപ്പോൾ രാഹു ഒരു തരത്തിൽ പറഞ്ഞാൽ മായയാണ്, ഷോർട്ട് കട്ട് എടുക്കുന്ന ആളാണ്, ഇല്യൂഷനാണ്, കുറേയൊക്കെ നമുക്ക് കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റില്ല, ഒരു ഷാഡോ ഇഫക്റ്റ് ആയിരിക്കും, ഒരു പുകമറ പോലെ, യാഥാർത്ഥ്യത്തിൻ്റെ മേലെ ഒരു പുകമറ ഉള്ളതുപോലെ അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ നമുക്ക് കൊണ്ടു തന്നേക്കാം. അതായത് ഒരു മായയിലകപ്പെട്ട സിറ്റുവേഷൻ പോലെയൊക്കെ ആയിരിക്കും ഈ രാഹു ഇരിക്കുന്ന ഭാവത്തെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്നത്. അതുകൊണ്ട് ഇവർ ഒരുമിച്ചിരിക്കുമ്പോൾ നമ്മുടെ ആ കർമ്മക്ഷേത്രം എന്നത് ഈ ഒരു മായയിൽ, ഈ ഒരു പുകപടലത്തിൽ, ഈ ഒരു ഇല്യൂഷനിൽ പെട്ടുപോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഈ രാഹു ഷോർട്ട് കട്ട് എടുക്കുന്ന ഒരാളായതുകൊണ്ട് നമുക്ക് കർമ്മക്ഷേത്രത്തിൽ ഷോർട്ട് കട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് ലഭിക്കുന്ന വിജയവും ഒരുപക്ഷെ ദീർഘകാലം നിലനിൽക്കില്ല എന്നൊരു കാര്യവും ഈ ഒരു കോമ്പിനേഷൻ നമ്മളെ മനസ്സിലാക്കിപ്പിക്കുന്നു. ഈ വീഡിയോയിൽ നമുക്ക് കുറച്ചുകൂടി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കേന്ദ്രീകരിച്ച് പറയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത് ശരിക്കും ലാഭസ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ശനിയുടെ കൂടെ അതിൻ്റെ കോറൂളർ കൂടിയായിട്ടുള്ള രാഹു വരുമ്പോൾ ഇത് ധനലാഭം കൊണ്ടുതരാനുള്ള വളരെ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അതായത് ഒരാളുടെ ആറാം ഭാവത്തിൽ ഇടവത്തിലാണ് ഈ ഒരു കോമ്പിനേഷൻ നടക്കുന്നതെന്ന് വിചാരിക്കുക. എന്നിട്ട് ശുക്രൻ ഉച്ചത്തിലാവുകയാണെന്ന് വിചാരിക്കുക. അതായത് രാശ്യാധിപനായിട്ടുള്ള ശുക്രൻ ഉച്ചത്തിലാവുകയാണ്.
ആറാം ഭാവത്തിൽ ഇടവത്തിൽ ഈ കോമ്പിനേഷൻ നടക്കുന്നു. അപ്പോൾ ശരിക്കും ഇവർ ആറാം ഭാവം എന്ന് പറയുമ്പോൾ ഇവരുടെ സ്വപ്രയത്നത്തിൽ ഇവരുടെ കർമ്മസ്ഥാനത്തിലൂടെ ഇവർ ഒരു ജോലിയിൽ പ്രവേശിച്ചിട്ട് ഒക്കെ ഇവർക്ക് പതിയെ പതിയെ, ശനി ആയതുകൊണ്ട് പതിയെ പതിയെ ഉയർച്ചയിലേക്ക് വരാനുള്ളൊരു കോമ്പിനേഷനാണ്. കാരണം ഇവിടെ ശുക്രൻ കൂടി ഉച്ചത്തിലാണ്. ഇവിടെ വ്യാഴത്തിൻ്റെ പൊസിഷൻ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ശുക്രൻ വ്യാഴത്തിൻ്റെ രാശിയിലിരിക്കുമ്പോൾ വ്യാഴം എവിടെ ഇരിക്കുന്നു? ആറാം ഭാവം എന്ന് പറയുമ്പോൾ ഇത് ലഗ്നാധിപൻ ഇവിടെ വ്യാഴം തന്നെയാണ്. ധനുലഗ്നത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അതുപോലെ ഇത് 11-ാം ഭാവത്തിൽ വരുമ്പോഴും ആ 11-ാം ഭാവാധിപൻ എവിടെയിരിക്കുന്നു? അപ്പോൾ ആ ലാഭം വരുന്ന വഴി എന്നത് ഈ രാഹുവിൻ്റെ ഒരു സ്വഭാവം ഈ വ്യക്തി സ്വീകരിക്കുന്നുണ്ടോ? അതായത് തട്ടിപ്പ്, പറ്റിക്കുക, ഷോർട്ട് കട്ടിലൂടെ പണമുണ്ടാക്കാൻ, എളുപ്പത്തിൽ പണമുണ്ടാക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ, അധ്വാനിക്കാതിരിക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ ശനി എപ്പോഴും പതുക്കെ പതുക്കെ ഗ്രോത്ത് തരുന്ന ആളാണ്. രാഹുവിനെല്ലാം പെട്ടെന്ന് വേണം. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ്റെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം എന്നത് തന്നെ ഇവർ എളുപ്പത്തിൽ പണക്കാരാവണം എന്ന് ചിന്തിക്കുന്നൊരു കൂട്ടത്തിലായിരിക്കും. അല്ലെങ്കിൽ ഇത് ചിങ്ങത്തിലോ അഞ്ചാം ഭാവത്തിലോ അഞ്ചാം ഭാവാധിപനുമായിട്ടോ ഒക്കെ ബന്ധപ്പെട്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് എളുപ്പത്തിലൊരു പൊസിഷൻ വേണം. അതായത് ആ പൊസിഷനോടുള്ള മോഹമാണ്. രാഹു കുറേയൊക്കെ മോഹത്തെ കൂടി സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ഇവർ ഏത് ഭാവത്തിലിരിക്കുന്നു എന്നത് അവിടെ കുറച്ച് അസ്ഥിരത തരും. സ്ഥിരതയുണ്ടാവില്ല ആ ഒരു ഭാവത്തിന്. പക്ഷേ പല ഫീൽഡുകളിൽ ജോലി ചെയ്യേണ്ടി വരിക, പഠിച്ച സബ്ജക്റ്റിൽ ജോലി ചെയ്യാൻ പറ്റാതെ വരിക, അതായത് ആ കർമ്മക്ഷേത്രവുമായി സംബന്ധിച്ചിട്ടുള്ള ഇവർക്ക് സ്ട്രഗിൾസ് ഉണ്ടാകും. പക്ഷേ ആരാണോ നിരന്തരം പ്രയത്നിക്കുന്നത്, ഞാൻ പകുതി വെച്ച് ഉപേക്ഷിക്കില്ല, എന്തെങ്കിലും കാരണത്താൽ എൻ്റെ ജോലിയിൽ തടസ്സം വരിക, അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക, അല്ലെങ്കിൽ ആ കമ്പനി പൂട്ടിപ്പോവുക, അല്ലെങ്കിൽ ഒരുപക്ഷെ ഈഗോ ക്ലാഷസ് മൂലം ജോലി ഉപേക്ഷിക്കുക, ഇനി എങ്ങനെ തന്നെ ആയാലും ഞാൻ വീണ്ടും വീണ്ടും പ്രയത്നിക്കുന്നതാണ്. ഓരോ വീഴ്ചയിൽ നിന്നും എണീറ്റിട്ട് വീണ്ടും പഠിക്കുന്നതാണ്. അതിന് ബുധൻ്റെ ഒരു സ്വാധീനമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓരോ വീഴ്ചയിൽ നിന്നും ഇവർ കാര്യങ്ങൾ മനസ്സിലാക്കി, തെറ്റ് മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് ഉയർത്തെണീറ്റ് വരുന്നവരായിരിക്കും. ബുധനും രാഹുവും ഈ ഒരു കോമ്പിനേഷൻ്റെ കൂടെ ബുധനുണ്ടെങ്കിൽ ഇവർ ഓരോ പതനത്തിൽ നിന്നും ഓരോ പരാജയത്തിൽ നിന്നും അല്ലെങ്കിൽ തിരസ്കരിക്കപ്പെടുമ്പോഴും അതിൽ നിന്ന് പഠിച്ചു മുന്നോട്ട് വരുന്നവരായിരിക്കും. അതാണ് ആ ഒരു ബുധൻ്റെ പ്രത്യേകത എന്നത്. രാഹുവും ബുധനും ഒരുമിച്ചുണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഒരു കോമ്പിനേഷനിൽ കൂടെ ഇരിക്കുകയോ ത്രികോണ സംബന്ധമോ ഒക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പെട്ടെന്ന് തിരിച്ചു വരാനുള്ള ടെൻഡൻസി. ഒരാളുടെ ബിസിനസ് ഫ്ലോപ്പായി പോയി എന്ന് വിചാരിക്കുക, ചെറിയൊരു ഗ്യാപ്പിന് ശേഷം ആ വ്യക്തി വീണ്ടും മറ്റെന്തെങ്കിലും ബിസിനസ്സുമായിട്ട് മുന്നോട്ട് വരുന്നതായിരിക്കും, അങ്ങനെ സക്സസ് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ കോമ്പിനേഷൻ എന്നത് കലിയുഗത്തിൽ ഇന്നത്തെ കാലത്ത് ധനാർജനത്തിന് പണമുണ്ടാക്കാൻ നല്ല കോമ്പിനേഷൻ തന്നെയാണ്. പക്ഷേ ഇതിലൊരുപാട് സൂക്ഷിക്കേണ്ടതുണ്ട്. ഒന്നാമത് ഈ രാഹുവിൻ്റെ മായ, ഇല്യൂഷൻ, അധാർമികമായിട്ടുള്ള പ്രവർത്തിക്കാനുള്ളൊരു ടെൻഡൻസി, മറ്റുള്ളവരെ പറ്റിക്കാനുള്ള ടെൻഡൻസി, ഇങ്ങനെയുള്ള ചിന്താഗതി വരുമ്പോൾ ഇത് ദീർഘകാലത്തേക്കുള്ള ബെനിഫിറ്റ് തന്നു എന്ന് വരില്ല. പക്ഷെ ആരാണോ നിരന്തരം പ്രയത്നിക്കുന്നത് അവർക്ക് 36-ന് ശേഷം വളരെ പതുക്കെ പതുക്കെ ഒരു ഉയർച്ച വരുന്നതായിട്ട് കാണാം. പക്ഷേ 42 ഒരു വയസ്സ്. 42 തൊട്ടിട്ട് ഇവർക്ക് നല്ല വളർച്ചയായിരിക്കും, തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. അതായത് പലരും കൂടെ പഠിച്ച പല ആൾക്കാരും അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്ത പല ആൾക്കാരും ജോലിയിൽ സമ്മർദ്ദങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഒക്കെ ആയിട്ടിരിക്കുമ്പോൾ ഇവരുടെ ഒരു ഉയർച്ച എന്നത് 42 തൊട്ടായിരിക്കും. അത് 36 തൊട്ട് കാണാം. 36, 38, 42 അങ്ങനെയുള്ള വയസ്സുകൾ തൊട്ട് കാണാവുന്നതാണ്. അപ്പോൾ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്കാണ് ഈ ഒരു കോമ്പിനേഷൻ ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് അവരോട് ഉപദേശിക്കാൻ കഴിയുന്നത് ഇത്തരം കോമ്പിനേഷൻ ജാതകത്തിൽ ഏത് ഭാവത്തിലുണ്ടെങ്കിലും ഈ കോമ്പിനേഷൻ ശനിയും രാഹുവും ജാതകത്തിൽ ഒരുമിച്ചിരിക്കുന്നു എന്നൊരു കോമ്പിനേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും കരിയറിൻ്റെ ഇഷ്യൂ കൊണ്ടാണ് നിങ്ങളെ സമീപിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരോട് പറയാം, ആ ഒരു സ്ഥലം വിട്ടിട്ട് പോയാൽ മാത്രമേ ഒരു ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ എന്നതാണ്. ശനിയും രാഹുവും ഇനി ത്രികോണ സംബന്ധമായ ജാതകത്തിൽ ശനിയിൽ നിന്ന് രാഹു 1, 5, 9 ഭാവങ്ങളിൽ ത്രികോണ സംബന്ധമാണെങ്കിലും ഇനി ദൃഷ്ടി സംബന്ധമാണെങ്കിലും അംശത്തിൽ ഇവരുടെ സംബന്ധമാണെങ്കിലും ഇവർ അവരുടെ ആ ഇരിക്കുന്ന സ്ഥലം വിട്ടിട്ട് ദൂരെ പോവുക എന്ന് തന്നെയാണ് ഒരു ഗ്രോത്തിനുള്ള ഒരു മാർഗം എന്നത്. അതായത് കേരളത്തിൽ തന്നെ ജീവിച്ച് വളർന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ആ ഒരു സ്ഥലം വിട്ടിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോകുമ്പോൾ, അതായത് രാഹുവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ പ്രയോറിറ്റി കൊടുക്കണം. എന്താണ് രാഹുവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ? എല്ലാം മറ്റൊരു കൾച്ചറിലുള്ള ഒരു ടച്ച് വരണം. അതായത് നമ്മൾ ജനിച്ച സ്ഥലം വിടുമ്പോൾ ഭാഷ, എല്ലാം ആൾക്കാർ, കൾച്ചർ, ആ ഒരു ജീവിതശൈലി ഇതെല്ലാം മാറിയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് പോകണം. അതായത് കുറച്ച് ദൂരെയുള്ള സംസ്ഥാനങ്ങളിൽ പോയി ജോലി ചെയ്താലും മതി. ഏറ്റവും നല്ലത് വിദേശ ജോലിയാണ്. അപ്പോൾ സംഘർഷങ്ങളുണ്ട്. ശനിയും രാഹു ഒരുമിച്ചിരിക്കുമ്പോൾ ആ ജാതകത്തിൽ അത് എവിടെ ഇരുന്നാലും ഇവരുടെ ത്രികോണ സംബന്ധമാണെങ്കിലും കർമ്മക്ഷേത്രത്തിൽ സംഘർഷങ്ങൾ ഉണ്ടാകും. ഈ സംഘർഷങ്ങൾക്കുള്ള ഒരു പരിഹാരം എന്നത് ജന്മനാട് വിട്ട് ദൂരെ പോവുക എന്ന് തന്നെയാണ്. വളരെയധികം സക്സസ്ഫുൾ ആകാൻ കർമ്മക്ഷേത്രത്തിൽ സ്വപ്രയത്നത്തിലൂടെ സക്സസ് ആവാനുള്ളൊരു കോമ്പിനേഷൻ ഇതാണ്. അതിൻ്റെ കണ്ടീഷൻ എന്നത് ധാർമ്മികതയോട് കൂടി ഇരിക്കണം എന്നതാണ്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ ആരോഗ്യ പ്രശ്നം എന്നത് ഒരു ഇടയ്ക്കിടെ അത് കൊണ്ടുതരുന്നൊരു കോമ്പിനേഷനാണ്. ശനിയും രാഹുവും ഒരുപോലെ പാപഗ്രഹമായതുകൊണ്ട് അവരെവിടെ ഇരുന്നാലും തീർച്ചയായിട്ടും അത് ആരോഗ്യ പ്രശ്നങ്ങൾ പ്രായത്തിനനുസരിച്ച് വരുന്നതായിരിക്കും. തുടക്കത്തിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലഗ്നവും ലഗ്നാധിപനും ഒക്കെ ബലമുള്ളതാണെങ്കിൽ തുടക്കത്തിൽ ഉണ്ടാവില്ലായിരിക്കാം. പക്ഷേ പ്രായം കൂടുമ്പോൾ ഇതൊരു ആരോഗ്യ പ്രശ്നം തരുന്ന കോമ്പിനേഷൻ കൂടിയാണ്. 11-ാം ഭാവം എന്നത് നമ്മുടെ ഒരു കണക്ഷൻസാണ്, സോഷ്യൽ നെറ്റ്വർക്കിംഗ് ആണ്, ഫ്രണ്ട്സാണ്, നമ്മുടെ സുഹൃത്തുക്കൾ, അതുപോലെ നമ്മുടെ ഒരു എക്സ്റ്റെൻഡഡ് ഫാമിലി, കസിൻസ്, അങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു രാഹുവിൻ്റെയും ശനിയുടെയും ഒരു യുതി എന്നത് ആ 11-ാം ഭാവാധിപന്മാർ ഒരുമിച്ചിരിക്കുമ്പോഴുള്ളൊരവസ്ഥ, അവരുടെ ത്രികോണ സംബന്ധമായാലും തീർച്ചയായിട്ടും ഒരു നിങ്ങൾക്ക് സൊസൈറ്റിയിലൊരു പേര് തരാൻ, ഒരു പ്രശസ്തി തരാനുള്ളൊരു കോമ്പിനേഷൻ കൂടിയാണിത്. അപ്പോൾ ഇത് വലിയ പണക്കാരുടെ ജാതകത്തിലാണെങ്കിലും നല്ല പേരുള്ള ആൾക്കാരുടെ ജാതകത്തിലാണെങ്കിലും ഈ കോമ്പിനേഷൻ കാണാറുണ്ട്. ഈ ഒരു കോമ്പിനേഷനിലൂടെ ഉയർച്ച വന്നിട്ടുണ്ടെങ്കിൽ, സമ്പാദ്യം നേടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അർത്ഥം എന്നത് അവർ ധാർമ്മികതയുള്ളവരായിരുന്നു എന്നത് ഒരു അർത്ഥമാണ്. മറ്റൊന്ന്, ഒരുപാട് ഫെയിലിയർ അവർക്ക് വന്നിട്ടുണ്ട്. അവർ അധാർമികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് പഠിച്ചിട്ട് വീണ്ടും അവർ തെറ്റുതിരുത്തിയിട്ട് മുന്നോട്ട് വന്നിട്ട് അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ പഠിച്ചിട്ട് അവർ ഉയർച്ചയിലേക്ക് വന്നവരുമായിരിക്കും. 11-ാം ഭാവത്തിൻ്റെ ഒരു പ്രത്യേകത എന്നത് അവിടെ നമുക്കൊരു ദീർഘവീക്ഷണം വേണ്ടതാണ്. അപ്പോൾ ആരുടെ ജാതകത്തിലാണോ ഈ ഒരു കോമ്പിനേഷൻ ഉള്ളത്, അവർക്ക് ലക്ഷ്യബോധമില്ലെങ്കിൽ, ഒരു ദീർഘവീക്ഷണമില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ഇവരുടെ ഗ്രോത്തിനെ ഒരു തടസ്സം സൃഷ്ടിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇത്തരം ജാതകങ്ങളിൽ ജാതകന് ആവശ്യമായിട്ടുള്ളത് ഒരു ദീർഘവീക്ഷണമാണ്. ഞാൻ ഇനി അടുത്ത 5 വർഷത്തിന് ശേഷം എൻ്റെ പദവി, എൻ്റെ സ്റ്റേറ്റസ് അല്ലെങ്കിൽ എൻ്റെ ഒരു ഗ്രോത്ത് എന്നത് ഇവിടെ ആയിരിക്കും, ഞാൻ ഇന്ന സ്ഥലത്ത് എത്തിച്ചേരും, അതുപോലെ 10 വർഷം കഴിഞ്ഞിട്ട് ഞാൻ ഇന്നതാവും. ആ ഒരു ലക്ഷ്യബോധം, നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോഴാണ് അതിൻ്റെ ഒരു ഫലം കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ജാതകങ്ങളിൽ ഒട്ടും വൈകിട്ടില്ല, ഏത് പ്രായത്തിലാണ് നിങ്ങളുള്ളതെങ്കിലും ഇങ്ങനെ ഒരു കോമ്പിനേഷൻ നിങ്ങളുടെ ജാതകത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ദീർഘവീക്ഷണം, ഒരു ഗോൾ സെറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായിട്ടും പാപഗ്രഹങ്ങളാണ് നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാനുള്ള പ്രചോദനവും നമുക്ക് ഹാർഡ് വർക്ക് ചെയ്തിട്ട് എന്തെങ്കിലും നേടാൻ കഴിയുന്നതും പാപഗ്രഹങ്ങളുടെ സ്വാധീനം വരുമ്പോൾ തന്നെയാണ്. പിന്നെയെന്ന് വെച്ചാൽ ഈ ഒരു കോമ്പിനേഷൻ്റെ ഒരു പ്രത്യേകത എന്നത് ഈ ഒരു 11-ാം ഭാവം, 10-ാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമായിട്ടുള്ള ശനി രാഹു, കുംഭത്തിൻ്റെ കോറൂളർ കൂടിയായിട്ടുള്ള രാഹുവിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഈ ഒരു പബ്ലിക്കിന് നിങ്ങളോടുള്ള ഒരു അസൂയ അത് തീർച്ചയായിട്ടും വരുന്നതാണ്. ഈ ഒരു കോമ്പിനേഷനിലാണ് ആൾക്കാർ നമുക്ക് നിങ്ങളുടെ മേലെ എന്തെങ്കിലും ക്രിയകൾ ചെയ്യാൻ നോക്കുക, എന്തെങ്കിലും തന്ത്രപ്രയോഗങ്ങൾ നോക്കുക. അതായത് ഈ വ്യക്തി ഉയരുന്നുണ്ട്, ഈ വ്യക്തിയുടെ കോൺഫിഡൻസ്, ഈ വ്യക്തി ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്, ഈ വ്യക്തി ലക്ഷ്യങ്ങൾ നേടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു പാപഗ്രഹങ്ങളുടെ കോമ്പിനേഷൻ വിജയം കൊണ്ടു കൊടുക്കുന്നതുകൊണ്ട് ഇവർക്ക് പേടിയുണ്ടാവില്ല ആരെയും. കാരണം പരാജയം ഒരുപാട് കണ്ടിട്ടുണ്ട്, വീഴ്ചകൾ വന്നിട്ടുണ്ട്, അതിൽ നിന്ന് എണീറ്റിട്ടാണ് മുന്നോട്ട് വന്നത്. പിന്നെ ഗോഡ് ഫാദർ എന്ന് പറയാനോ ഒരു നയിക്കുന്ന ഇന്ന വ്യക്തി എന്നെ നയിച്ചിട്ടാണ് ഞാൻ ഈ നിലയിലെത്തിയത് എന്ന് പറയാനോ ആരെങ്കിലും കാണിച്ചു കൊടുക്കാനോ ഒന്നുമില്ലാത്ത ആൾക്കാരായിരിക്കും ഇവർ. ഇവരാണ് ശരിക്കും ആ സെൽഫ് മെയ്ഡ് മാൻ എന്ന് പറയുന്ന ആൾക്കാർ. അപ്പോൾ ഇവർ ഇങ്ങനെ സ്വപ്രയത്നത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അസൂയയ്ക്ക് പാത്രമാവുക എന്നൊരു കാര്യവുമുണ്ട്. ഇത് കുട്ടികളാണെങ്കിൽ അവരുടെ ജാതകത്തിലുണ്ടെങ്കിൽ ഇവർ നന്നായി പഠിക്കുമ്പോഴും ഇവർക്ക് എന്തെങ്കിലും ഇഷ്യൂ വന്നാലും ഇവർ ആ ഒരു തടസ്സങ്ങളെയെല്ലാം മറികടന്നിട്ട് ലക്ഷ്യം നേടുന്നതായിരിക്കും. തീർച്ചയായിട്ടും ലഗ്നാധിപൻ്റെ പൊസിഷൻ, അഞ്ചാം ഭാവാധിപൻ്റെ പൊസിഷൻ, ഇതൊക്കെ നോക്കേണ്ടതാണ്. പക്ഷേ പാപഗ്രഹങ്ങൾക്ക് അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ട്. അവർ ലക്ഷ്യം നേടാൻ നമ്മളെ സഹായിക്കുന്നതായിരിക്കും. അതായത് അവരുടെ സ്വഭാവമാണ്. അവർ നമ്മളെ മടിപിടിപ്പിക്കില്ല, അവർ നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കും. അതിൻ്റെ ഒരു കാരണം നമുക്ക് ഇൻസൾട്ട് വരുന്നതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഫാമിലിയിലെ അറ്റ്മോസ്ഫിയർ അതായിരിക്കാം. എന്തെങ്കിലും കാരണമുണ്ടാകും. പാപഗ്രഹങ്ങൾ നമ്മളെ കൊണ്ട് ഒരു ജോലി ചെയ്യിപ്പിക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള സാഹചര്യം അവർ ആദ്യം തരും. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി പ്രയത്നിക്കും. പക്ഷേ ഇവരുടെ വിജയം എന്നത് ഇവർക്ക് ഒരുപാട് അസൂയ കൊണ്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരം ജാതകങ്ങളിൽ നമ്മുടെ സക്സസ് ഒരുപാട് കൊട്ടിഘോഷിക്കാൻ പാടില്ല. അതുപോലെ ഇത് ഞാൻ 11-ാം ഭാവത്തിൻ്റെ മറ്റു വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വിജയങ്ങൾ എന്നത്, അതായത് ഇന്ന് അവാർഡ് കിട്ടി, എനിക്ക് പ്രൊമോഷൻ കിട്ടി, അല്ലെങ്കിൽ എൻ്റെ ബിസിനസ് ഇത്ര ഗ്രോത്ത് നേടി എന്നതൊക്കെയാണ് എൻ്റെ അച്ചീവ്മെൻറ്റ്സ് എന്ന കാര്യങ്ങളെല്ലാം ഒരുപാട് സോഷ്യൽ മീഡിയയിലൂടെയും അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ അറിയിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പാർട്ടിയൊക്കെ ഓർഗനൈസ് ചെയ്യുക, ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു ദൃഷ്ടിപ്പെടുക എന്നൊരു കാര്യവും, കൂടാതെ ഇവർക്ക് എപ്പോഴും പിന്നിൽ നിന്ന് കുത്താൻ ആൾക്കാരുണ്ടാവും. ഇവർക്ക് ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളാണുള്ളത്. കാരണം ഇവരുടെ മുന്നിൽ വന്ന് നേരിടാനുള്ള ധൈര്യം ആർക്കും ഉണ്ടാകില്ല. ഈ ജാതകത്തിൽ ഈ കോമ്പിനേഷൻ ഉണ്ടാകുമ്പോൾ ഇവർക്ക് ധൈര്യവും അതുപോലെ ഉണ്ടാകും. അച്ചീവ്മെൻറ്റ് എന്താണ് വിചാരിച്ചത് നേടാനുള്ള ധൈര്യവും ഉണ്ടാകും. അതുകൊണ്ട് പിന്നിൽ നിന്ന് ഈ പറയുന്നത് പോലെ എന്തെങ്കിലും ക്രിയകളൊക്കെ ചെയ്യാനും അങ്ങനെ, അതായത് പിന്നിൽ നിന്ന് കുത്താൻ മാത്രമേ ആൾക്കാർക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് നമ്മുടെ കാര്യങ്ങൾ അങ്ങനെ മറ്റുള്ളവരോട് പറയാതിരിക്കുക, നമ്മൾ ഒരുപാട് സെലിബ്രേഷൻ നടത്താതിരിക്കുക. മാത്രമല്ല, ശനിയുടെയും രാഹുവിൻ്റെയും ഈ ഒരു അവസ്ഥ ജാതകത്തിലുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ സ്വന്തം ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ടവരാണെങ്കിലും നിങ്ങളുടെ പ്രധാനപ്പെട്ട ആ രഹസ്യങ്ങൾ എന്നത് ബിസിനസ് സീക്രട്ട് ആണെങ്കിലും പ്രൊഫഷണൽ സീക്രട്ട് ആണെങ്കിലും അതൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. ഒരു തരത്തിൽ നിങ്ങൾക്ക് കുറേയൊക്കെ ഒരു രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ടതായിട്ട് വരും. മാത്രമല്ല, മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ആഹാരങ്ങളൊക്കെ വാങ്ങിക്കഴിക്കുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കണം. ഇത്തരം കോമ്പിനേഷൻ ജാതകത്തിലുണ്ടാകുമ്പോഴാണ് ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കുംഭം എന്നത്, അതായത് 11-ാം ഭാവത്തിൻ്റെ അധിപന്മാരാണിവർ. അപ്പോൾ തീർച്ചയായിട്ടും ശനി എന്നത് രോഗാവസ്ഥയെ വൃദ്ധാവസ്ഥയെ ഒക്കെ കാണിക്കുന്നു. പാപഗ്രഹങ്ങളുടെ കോമ്പിനേഷൻ എന്നത് ഒരു അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ എത്രമാത്രം സൊസൈറ്റിയിലേക്ക് കൊടുക്കുന്നുവോ, വൃദ്ധാശ്രമങ്ങളിലേക്ക്, അതുപോലെ അംഗവൈകല്യം വരുന്ന ആൾക്കാർക്ക്, അങ്ങനത്തെ ആൾക്കാരെയൊക്കെ എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു, രോഗികളെ സപ്പോർട്ട് ചെയ്യാനും ഇത്തരം കാര്യങ്ങൾ രഹസ്യമായി ചെയ്യുന്നതും ഈ പാപഗ്രഹങ്ങളുടെ പാപത്വം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ശരിക്കും ഇവർ പാപഗ്രഹങ്ങൾ നമുക്ക് സമ്പാദ്യം തരുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് നമ്മൾ സൊസൈറ്റിയിലേക്ക് കൊടുക്കേണ്ടതാണ്. അത് ഒന്നുകൂടി നിങ്ങൾക്ക് ധനലാഭം വരാനും നിങ്ങൾക്ക് മനസ്സുഖം ആരോഗ്യം വരാനും അത് സഹായിക്കുകയുള്ളൂ. അതുകൊണ്ട് സൊസൈറ്റിയിലേക്ക് കൊടുക്കേണ്ടതാണ് ഇത്തരം കോമ്പിനേഷനുകൾ ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞു, സ്വദേശം വിട്ടു പോവുക എന്നതാണ്. എവിടെ ജനിച്ച് പഠിച്ച് വളർന്നു ആ സ്വന്തം പോലെ കണ്ട ആ നാട്ടിൽ നിന്ന് മാറി നിൽക്കുക എന്നതാണ് ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം. ഈ ഒരു കോമ്പിനേഷനിൽ രാഹു നമുക്ക് അകാരണമായിട്ടുള്ള ഭയം കാര്യങ്ങളെ നീട്ടിവയ്ക്കാൻ പ്രേരിപ്പിച്ചേക്കാം, അകാരണമായിട്ടുള്ള ഭയം തന്നേക്കാം. അല്ലെങ്കിൽ നമുക്കൊരു സ്വന്തം ഒരു സംശയം വരും, എനിക്കിത് പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ ഇന്ന ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളാണ്, ഇതുവരെ ആരും ചെയ്തിട്ടില്ല, എനിക്ക് ഈ മേഖലയിലേക്ക് കടക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇന്ന രാജ്യത്തേക്ക് ഇന്ന സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഇന്ന ഫീൽഡിലേക്ക് ജോലിക്ക് എനിക്ക് പോകാൻ പറ്റുമോ, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇതാണ്, അങ്ങനെയുള്ള ആ ഒരു അതിനെ ഒരു തരത്തിൽ നമുക്ക് സെൽഫ് ഡൗട്ട് എന്ന് പറയാം. പലതരത്തിലും നിങ്ങൾക്ക് ആ ഒരു റിസ്ക് എടുക്കാനുള്ളൊരു മടി ഈ ഒരു കോമ്പിനേഷൻ തന്നേക്കാം. ഉള്ളിൽ നിന്നൊരു പിന്നോട്ട് വലിക്കുക, ഒരു അകാരണമായിട്ടുള്ള ഭയം, അതും ഈ കോമ്പിനേഷൻ തന്നേക്കാം. പക്ഷേ അതിനെയൊക്കെ മറികടന്ന് വലിയ സ്വപ്നങ്ങൾ കാണാനും അത് പ്രാവർത്തികമാക്കാനും അതിനുവേണ്ടി അധ്വാനിക്കാനുമുള്ളൊരു കോമ്പിനേഷനാണ് ഇതെന്ന് മനസ്സിലാക്കി ആരാണോ നിരന്തരം പ്രയത്നിക്കുന്നത് അവർക്ക് ജീവിതത്തിലെ രണ്ടാം പകുതിയിൽ വലിയ വിജയമാണ്. രാഹുവും ശനിയും നിരന്തരം പ്രവർത്തിക്കുന്നവർക്ക് വലിയ വിജയം തന്നെയാണ് കൊണ്ടുവരുന്നത്. പക്ഷേ ഇവിടെ അധാർമികത എന്നൊരു കാര്യം, അതായത് ചതി, വഞ്ചന, അത് ഒരുപക്ഷെ നിങ്ങളുടെ കർമ്മക്ഷേത്രത്തിലായിരിക്കില്ല നിങ്ങൾ ചതിക്കുന്നത്. നിങ്ങൾ റിലേഷൻഷിപ്പിൽ മറ്റുള്ളവരെ ചതിക്കുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിലെ ശനി എന്നത് കർമ്മകാരകനാണ്. അതുകൊണ്ട് രാഹുവും ശനിയും ഒരുമിച്ചിരിക്കുമ്പോൾ നിങ്ങൾ മറ്റു ഭാഗത്ത് നിങ്ങളുടെ സന്താനങ്ങളെയോ ജീവിത പങ്കാളിയോ ശ്രദ്ധിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒരുപാട് നിങ്ങളുടെ ഫാമിലി ലൈഫിൽ മറ്റുള്ളവർക്ക് ഇൻസൾട്ട് കൊടുക്കുക, അവഗണിക്കുക, അതായത് നിങ്ങളുടെ കർമ്മങ്ങൾ ശരിക്ക് ചെയ്യുന്നില്ലയോ, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരെ പറ്റിക്കുന്നുണ്ടോ, അതല്ലാതെ അധാർമികമായിട്ടുള്ള ബന്ധങ്ങൾ ജീവിതത്തിലുണ്ടോ, അതായത് നിങ്ങളുടെ ആ മോറൽ വാല്യൂസ് എന്നത് പരീക്ഷിക്കുന്ന ഒരു കോമ്പിനേഷൻ കൂടിയാണിത്. അപ്പോൾ ആരാണോ ഒരു ധാർമ്മികതയോട് കൂടിയിരിക്കുന്നത് അവർക്ക് ഈ ഒരു കോമ്പിനേഷൻ ഗ്രോത്ത് നിശ്ചയമായിട്ടും കൊടുക്കുന്നത് തന്നെയാണ്. ഈ ഒരു കോമ്പിനേഷനിൽ വ്യക്തിക്ക് വേണ്ടത് അപാര ക്ഷമയാണ്. ആർക്കാണോ ആ ഒരു ക്ഷമയോടുകൂടി കാലത്തിനായി കാത്തിരിക്കാൻ കഴിയുന്നത്, ധാർമ്മികതയോടുകൂടി ഇരിക്കാൻ കഴിയുന്നത്, അവർക്ക് സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ പറ്റുന്ന ഒരു കോമ്പിനേഷൻ കൂടിയാണ് ശനിയുടെയും രാഹുവിൻ്റേതും. ഇതേ ശനിയും രാഹുവും തന്നെ അത്യാഗ്രഹവും കൊണ്ടുതരും. തീർച്ചയായിട്ടും അഷ്ടമഭാവവുമായിട്ട് അഞ്ചാം ഭാവവുമായിട്ട് ഇവരുടെ അധിപന്മാരുമായിട്ടൊക്കെ ബന്ധം വരികയും അത്തരം ദശാകാലങ്ങൾ വരികയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇത് ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ പണമുണ്ടാക്കാൻ, സ്റ്റോക്ക് മാർക്കറ്റിലൂടെ അഷ്ടമഭാവവും ഒക്കെ ആയിട്ട് ബന്ധം വരുമ്പോഴും ഇത് സ്റ്റോക്ക് മാർക്കറ്റിലൂടെയൊക്കെ പണമുണ്ടാക്കാനുള്ളൊരു ടെൻഡൻസിയും വരും. പക്ഷേ ചൊവ്വയുമായിട്ടൊക്കെ കൂടിച്ചേർന്ന് ഇരിക്കുമ്പോൾ റിയൽ എസ്റ്റേറ്റിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ആകാനും പണം സമ്പാദിക്കാനുമുള്ള സ്കോപ്പ് തരുമെങ്കിലും ഒരുപാട് ആഗ്രഹം വന്നിട്ട്, രാഹുവിൻ്റെ പ്രത്യേകത അതാണ്, അത്യാഗ്രഹം വന്നിട്ട് അത് നഷ്ടപ്പെട്ടു പോകാൻ, കയ്യിൽ വന്നതും നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജന്മസ്ഥലം പോലെ തന്നെയാണ് ആ നിങ്ങൾ പഠിച്ചു വളർന്ന സ്ഥലം. ആ നാട് വിട്ടിട്ട് ദൂരെ പോവുക എന്നത്, അതായത് എവിടെയാണോ നിങ്ങൾക്ക് സുപരിചിതമായത് അവിടെ വിട്ടിട്ട് ദൂരെ പോയി ജോലി ചെയ്യുക എന്നതാണ് ഈ ഒരു കോമ്പിനേഷനിൽ ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് കാര്യം. മറ്റൊന്ന്, അത്യാഗ്രഹം പാടില്ല, ക്ഷമയോട് കൂടിയിരിക്കുക എന്നതാണ് ഈ ഒരു കോമ്പിനേഷൻ നമ്മൾ എപ്പോഴും എപ്പോഴും ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം. അപ്പോൾ അവസാനമായി പറയുകയാണെങ്കിൽ ഇത്തരം കോമ്പിനേഷനുകളിലാണ് നമുക്ക് ആ ഭയം, അതിനെ മറികടന്ന് പ്രവർത്തിക്കാനുള്ള ഒരു ധൈര്യം വേണ്ടത്. ഭയം തീർച്ചയായിട്ടും ഈ ഒരു കോമ്പിനേഷനിൽ എപ്പോഴും ഒരു ഭയമുണ്ടാകും നമുക്ക്. പുതിയൊരു സംരംഭം തുടങ്ങാനായിട്ടാണെങ്കിലും ഒരു ജോലിയിലാണെങ്കിലും മറ്റൊരു സ്ഥലത്ത് പോകുന്നതാണെങ്കിലും ഒരു ഉള്ളിലൊരു ഭയമുണ്ടാകും. ആ ഭയത്തെ മറികടക്കുക എന്നതും ഒരുപോലെ എപ്പോഴും ഒരുപോലെ അധ്വാനിച്ച് മുന്നോട്ട് പോകാനും ഒക്കെയുള്ള ഒരു മനസ്സ് നമുക്ക് വേണം. നമ്മുടെ കംഫർട്ട് സോൺ വിട്ടിട്ട് ദൂരെ പോകാനുള്ള ഒരു മനസ്സ് നമുക്ക് വേണം. മറ്റൊന്ന്, ഈ ഒരു കോമ്പിനേഷൻ എന്നത് ഡിറ്റാച്ച്മെൻറ്റ് ആവശ്യപ്പെടുന്നു. ഇവർ ഈ ഒരു കോമ്പിനേഷൻ സ്വാധീനിക്കുന്ന ഭാവങ്ങളും മറ്റു ഗ്രഹങ്ങളും ഒക്കെ ആ ഒരു അവരുടെ കാരകത്വങ്ങൾ എന്നത് ഡിറ്റാച്ച്മെൻറ്റ് തരുന്നതായിരിക്കും നിങ്ങൾക്ക്. അതുകൊണ്ട് മനസ്സുകൊണ്ട് എപ്പോഴും ഒരു മീഡിയം ലെവലിൽ ബന്ധങ്ങൾ കൊണ്ടുപോകുക എന്നല്ലാതെ ഒരുപാട് അങ്ങനെ ഇമോഷണലായിട്ട് ഹൃദയം കൊണ്ടൊക്കെ അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങൾ തരും ഇത്. ഒരുപാട് ഇമോഷണലി നമ്മളെ ഡ്രെയിൻ ആക്കിപ്പിക്കും ഇത്. ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ജാതകത്തിലുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും പ്രായം കൂടുന്നതിനനുസരിച്ചിട്ട് ഇത് ഡിറ്റാച്ച്മെൻറ്റ് തരുന്നതാണ്, വിരക്തി തരുന്നതാണ്, ആ ബന്ധങ്ങളിലെ ഒരു അർത്ഥമൊക്കെ മനസ്സിലാവുന്നതാണ്. ശരിക്കും നിങ്ങൾക്ക് ഈ പ്രായം കൂടി വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഏത് ഭാവത്തിൻ്റെ അധിപനാണ് ഈ ശനിയും രാഹുവും എന്നതിനനുസരിച്ചിട്ടും എവിടെ ഇരിക്കുന്നു എന്നതിനനുസരിച്ചിട്ടും തീർച്ചയായിട്ടും ആ ഭാവത്തെ സംബന്ധിച്ചിട്ടുള്ള, ആ രാശിയെ സംബന്ധിച്ചിട്ടുള്ള ആ ഒരു നിർവികാരത കൊണ്ടുതരുന്നതാണ്. നിങ്ങൾ ഇമോഷണലി വളരെ ഡ്രൈ ആവുന്നതാണ്. കാരണം നിങ്ങൾക്ക് ഒരുപാട് വ്യക്തിബന്ധങ്ങളിൽ നിന്ന് അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ടാകും. അത് കാരണം നിങ്ങൾക്ക് വലിയൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ഡിറ്റാച്ച്ഡ് ആയിട്ട് ഇരിക്കുക എന്ന് തന്നെയാണ് ഈ ഒരു കോമ്പിനേഷൻ ആവശ്യപ്പെടുന്നത്. ഈ ഒരു കോമ്പിനേഷന് പല നെഗറ്റീവ് വശങ്ങളുമുണ്ട്. തീർച്ചയായിട്ടും പല പല ആരോഗ്യ പ്രശ്നങ്ങളാണെങ്കിലും ഏത് ഭാവത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങളുടെ കൂടെ ഇരിക്കുന്നു, അതുപോലെ ഇവരുടെ ദശാകാലങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യം പലതരത്തിലും ഇത് നെഗറ്റീവ് ഇഫക്റ്റ് തരുന്നുണ്ട്. എന്നാലും ഇവർ ഒരുമിച്ചിരിക്കുമ്പോഴും നമുക്ക് ഒരുപാട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ഉയർച്ച തരാൻ കഴിയുന്ന ഗ്രഹങ്ങളും ഈ ഒരു കോമ്പിനേഷനുമാണിത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാനും അതിനെ മനസ്സിലാക്കാനും ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ നമുക്ക് ഭൗതികമായിട്ടുള്ള അച്ചീവ്മെൻറ്റ്സും നേടാൻ കഴിയുന്നതാണ്. ജീവിതത്തിലെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ തരുന്ന ഒരു കോമ്പിനേഷൻ തന്നെയാണിത്. അപ്പോൾ ഇവിടെ ആ ഒരു പേഴ്സണൽ ലെവലിൽ വിരക്തി വരുമ്പോഴാണ് തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ആധ്യാത്മിക ചിന്തകളൊക്കെ വരുന്നത്. എന്നാലും ഇവർക്ക് ആ ഭൗതികമായിട്ടുള്ള അറ്റാച്ച്മെൻ്റ് ആയിരിക്കും കൂടുതൽ പ്രയോറിറ്റി.
കാരണം അങ്ങനെയാണ് ഈ ഗ്രഹങ്ങൾ 11-ാം ഭാവത്തിൻ്റെ അധിപന്മാരാണ്. അതുകൊണ്ട് ആ ഒരു ഭൗതികമായിട്ടുള്ള ലാഭം, ഇച്ഛാപൂർത്തി, അതിൽ ഫോക്കസ് ഉണ്ടായിരിക്കും ഈ കോമ്പിനേഷൻ ജാതകത്തിൽ എവിടെ നടക്കുന്നുവോ ആ ഒരു ഭാവത്തെ സംബന്ധിച്ചിട്ട്. അപ്പോൾ ശനിയുടെയും രാഹുവിൻ്റെയും ഒരു കോമ്പിനേഷനെ പറ്റി കുറച്ചൊക്കെ കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരാൻ ശ്രമിച്ചിട്ടുണ്ട്. നേരത്തെയും 11-ാം ഭാവത്തെയും 10-ാം ഭാവത്തെ പറ്റിയുമുള്ള വീഡിയോസ് ഉണ്ട്. ഇത് ശനി രാഹു കോമ്പിനേഷൻ്റെ ഒരു വീഡിയോ ആണ്. വീഡിയോ ഇതുവരെ കണ്ടതിനൊരുപാട് നന്ദിയുണ്ട്. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.